ഫ്രീസർ തുറന്നു നോക്കിയപ്പോൾ മണാലി പോയി ഐസ് കണ്ട പ്രതീതിയായിരുന്നു ഗൈസ് എനിക്ക്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിനകത്ത് മൊത്തം ഐസ് കട്ടയായിട്ടിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ മടിയൊക്കെ മാറ്റി ഇന്നത് ക്ലീൻ ചെയ്യാനായിട്ട് വെച്ചു. വേറെ ഒന്നും ചെയ്യാനില്ല, ഫ്രിഡ്ജ് ഓഫ് ചെയ്യുക. ഫ്രീസറിൻ്റെ സൈഡിൽ ആ കൂളിംഗ് കൂട്ടാനും കുറയ്ക്കാനുള്ള ബട്ടൺ നടുക്കൊരു ബട്ടണുണ്ട്, അതൊന്ന് പ്രസ് ചെയ്തിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കൂടെ ഇളകി പറഞ്ഞ് പോകുന്നു ഗൈസ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ ചെറിയൊരു വെയിൽ കണ്ടപ്പോഴത്തേക്ക് ഓടി ചെന്ന് പുല്ല് ചെത്താനിരുന്ന പുല്ല് ചെത്തി ചെത്തി എൻ്റെ ജീവിതം മടുക്കും. അങ്ങനെ ഗ്ലൗസൊക്കെ കയ്യിലിട്ടാണ് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, എനിക്ക് ജാടയൊന്നുമില്ല. അത് അതിൻ്റെ അകത്ത് വല്ല പാമ്പും മഴുതരും കയറിയിരുന്ന പോലും അറിയില്ല ഗൈസ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടാ കേട്ടോ, ഓരോ ദിവസങ്ങളായിട്ട് ഒറ്റയടിക്ക് ചെയ്യാനായിട്ട് ഞാൻ റോബോട്ടൊന്നും അല്ലല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൊറിയർ വന്നു. കൊറിയർ വാങ്ങി വന്നപ്പോഴത്തേക്ക് കുഞ്ഞിനും വന്നു.
ബസ്സിലുള്ള ചേട്ടൻ.
ബസ്സിലുള്ള ചേട്ടായ, ചേട്ടായുടെ പേരെന്താന്ന് ചോദിച്ചില്ലേ? ഏത് ബസ്സിലാ? സ്കൂൾ ബസ്സിൽ.
ആ, എന്റെ സ്കൂളിൽ മറ്റേ സ്കൂളിൽ പഠിക്കണല്ലേ ആ ചേട്ടൻ.
എന്ത് മിഠായി അത്? കുഞ്ഞൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയും തുടങ്ങിട്ടോ. ഈ കൊച്ചിൻ്റെ ഇരിപ്പ് കണ്ടാ തോന്നി ഈ കൊച്ച് ആദ്യമായിട്ടാണ് മഴ കാണുന്നതെന്ന്. ആ കൊച്ചിനെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്ര മഴയുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവിടെ നോക്കിയിരിക്കാൻ. പിന്നെ ബേബി വന്നപ്പോഴത്തേക്ക് ഒരു എലീനെ കണ്ടുട്ടോ. വാ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. പക്ഷേ ഇതേ കണ്ടില്ലേ, ഒരു തട്ട് കിട്ടിയതല്ലാതെ അതിനൊന്നും പറ്റിയില്ല ഗൈസ്, അത് ഓടി രക്ഷപ്പെട്ടു.